Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് പുതിയ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ താരം നമ്മുടെ ആദിച്ചേട്ടനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നേരെ കടക്കാം. ഓക്കെ, ഇതാ നമ്മുടെ ആദിച്ചേട്ടൻ സ്കൂളിൽ ഉണ്ടാക്കിയ Cake ഇതാ ഞങ്ങൾക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി ഇന്ന് ആദിച്ചേട്ടൻ ഇവിടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഐറ്റംസ് ഒക്കെ ഇതാ മേശപ്പുറത്ത് ഇവിടെ നിരത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഫസ്റ്റ് ഓറിയോ,
ഓറിയോ ഉണ്ട്, ബ്രെഡ് ഉണ്ട്, sugar syrup, chocolate syrup, whipping cream, പാൽ.
ഓക്കെ. ബ്രെഡ് വെച്ചുകൊണ്ട് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള Cake ഇതാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആദിച്ചേട്ടനെ. ഇത് സ്കൂളിൽ ചെയ്ത ഒരു കേക്കാണ്. സ്കൂളിൽ സക്സസ് ആയി എന്ന് പറയുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് കൂടി ഒന്ന് അറിയണമെന്ന് പറഞ്ഞത് കൊണ്ട് ഇതാ ആദ്യം ഇവിടെ നമുക്ക് വേണ്ടി Cake ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം വിത്തൗട്ട് ഫയറാണ് ഈ Cake ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം തന്നെ ഓറിയോയിൽ നിന്ന് ക്രീം മാറ്റിയെടുക്കുകയാണ്. ക്രീം മാറ്റി ഓറിയോ സെപ്പറേറ്റ്, ബിസ്ക്കറ്റ് സെപ്പറേറ്റ് ആക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ കാഴ്ചക്കാരായി ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റേതായി ചെറിയൊരു ചമ്മൽ ആദിയുടെ മുഖത്ത് കാണാനുണ്ട്. പക്ഷേ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ദാ അങ്ങനെ ഓറിയോ.
ബിസ്ക്കറ്റും ക്രീമും തമ്മിൽ സെപ്പറേറ്റ് ആക്കി അതിനുശേഷം അതിലേക്ക് പാൽ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഓറിയോ ഒന്ന് കുതിർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പാൽ ഇതാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ രണ്ടാമത് വീണ്ടും പാല് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മിക്സിങ് തുടങ്ങിയിരിക്കുന്നു. ഇതാ ഞങ്ങളിവിടെ എല്ലാവരും കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ചേച്ചിയുണ്ട്, ചേട്ടായിയുണ്ട്, കാക്കാങ്കളുണ്ട്, ഇച്ചാനുണ്ട്, ഞാനുണ്ട്, അതേപോലെ ഇതാ മക്കളുണ്ട്. എല്ലാവരും ഇതാ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇനി ആദ്യം ഇപ്പോൾ നമ്മളോട് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിക്കുകയാണ്. ആദ്യക്ക് വേണ്ട ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ കേക്കിനാവശ്യമായ ബ്രെഡിൻ്റെ സൈഡ് ഭാഗം നാല് സൈഡും കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ചേച്ചി ഒരു ഹെൽപ്പറായിട്ട് ഇതാ കൂടെ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഇതാ കേക്കിന് ആവശ്യമായ ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ ആദ്യം ഇവിടെ ഓറിയോ ബിസ്ക്കറ്റും പാലും കൂടി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് നേരിട്ട് കാണാം. ഇപ്പം എന്താണ് ചേർക്കുന്നത്?
Sugar syrup.
മധുരത്തിനാവശ്യം ആണോ?
Super.
Okay, മധുരത്തിനാവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഇപ്പോൾ ചേർത്തത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ അളവിൽ ചേർക്കാം.
അതെ, നമുക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടാ Cake ഉണ്ടാക്കാം.
നമ്മുടെ കാക്കയ്ക്ക് ഷുഗർ ആയതുകൊണ്ട് നിങ്ങൾ കുറച്ച് മതി.
Twenty two minutes.
ഇപ്പോൾ ദാ ആദ്യം ചെയ്യാൻ പോകുന്നത് ബ്രെഡിലേക്ക് ഷുഗർ സിറപ്പ് യൂസ് ചെയ്യുകയാണ് കേട്ടോ. നാല് പീസ് ബ്രെഡാണ് ഇവിടെ എടുത്തിരിക്കുക. അപ്പോൾ ദാ നാല് പീസ് ബ്രെഡിൻ്റെയും സൈഡൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഫുള്ള് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ചോക്ലേറ്റ് സിറപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മൂന്ന് പീസ് ബ്രെഡിലേക്കാണ് ചോക്ലേറ്റ് സിറപ്പ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ മൂന്ന് പീസ് ബ്രെഡിലേക്കും ചോക്ലേറ്റ് സിറപ്പ് ഇപ്പോൾ വെച്ച് കഴിഞ്ഞു. അതിനുശേഷം ദാ ഇത് വൺ ബൈ വൺ ആയിട്ട് മുകളിലേക്ക് സെറ്റ് ചെയ്യുകയാണേ. അതിന് മുകളിലേക്ക് ലാസ്റ്റ് പീസ് ബ്രെഡും വെച്ചിട്ടുണ്ട്. ഇനി ആണ് നമ്മൾ ആദ്യമേ മിക്സ് ചെയ്ത പാലും ഓറിയോ ബിസ്ക്കറ്റും കൂടി ചേർത്തത്, മിക്സ് ചെയ്തെടുത്ത ആ മിക്സ് ദാ ഇതിന് മുകളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് ആണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ആദ്യക്ക് ആകപ്പാടെ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടി നോക്കി നിൽക്കുകയാണല്ലോ, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അവനുണ്ട്. അതാ ഇപ്പോൾ പ്ലേറ്റ് വെച്ച് പ്ലേറ്റിലേക്ക് ബ്രെഡും വെച്ചതിന് ശേഷം ദാ ഓറിയോയുടെ മിക്സ് അതിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇതാ ഇപ്പോൾ ഫുള്ള് കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ദാ ഈ ജസ്റ്റ് പ്ലേറ്റ് ഒന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്തു. അതിനുശേഷം അതിന് മുകളിലുള്ള ഡെക്കറേഷൻ വർക്കുകൾ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എം ആൻഡ് എം വെച്ചാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ മക്കൾ വന്ന് ദാ എം ആൻഡ് എം ഒക്കെ ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് ഞോണ്ടിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് അറിയാനായിട്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഡെക്കറേഷൻ്റെ വർക്കുകളൊക്കെ തീരാറായി. അപ്പോഴാണ് കുറച്ച് എം ആൻഡ് എമ്മും കൂടി ബാലൻസ് ഉണ്ട്, എന്നാൽ താഴെയും കൂടി വെച്ച് ഡെക്കറേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഇതാ അങ്ങനെ ചുറ്റോട് ചുറ്റും എം ആൻഡ് എം വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനൊരു കുറവ് വേണ്ട എന്ന് വിചാരിച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. കാണാനൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മറ്റേ പുറത്ത് നമ്മൾ ഓറിയോയും പാലും കൂടിയൊക്കെ ചേർത്ത് ഒഴിച്ചതല്ലേ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കുറച്ച് നേരം അത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഇതാ ഇപ്പോൾ ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്.
വെയിറ്റ് വെയിറ്റ് ചെയ്യേ.
മക്കളെല്ലാവരും ഇതാ ചുറ്റോട് ചുറ്റും ഇരിപ്പുണ്ട് കഴിക്കാൻ റെഡിയായിട്ട്. ചേട്ടൻ ഇനി ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ചേർക്കാൻ പോവുകയാണ് കേട്ടോ.
ഇങ്ങനെ പ്രസ് ചെയ്തോ.
No, okay, Tata.
നല്ല ഓക്കെയാ.
One, two, three, go. One, two, three, go.
മാറിക്കെ മാറിക്കെ മക്കളെ മാറിക്കെ.
ഇത് വരുന്നില്ലല്ലോ.
ഞെക്കടാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ കണക്ക് പൊക്കടാ.
കറക്റ്റ് കറക്റ്റ്.
കൃത്യസമയത്താ.
ഓ
ഏ.
അല്ല, ഇവിടെ ക്രീം നമ്മുടെ വായിലിടാം.
ആദ്യം ആദ്യം ഉണ്ടാക്കി ആദ്യം ഉണ്ടാക്കിയ കേക്കാ.
നമ്മളുടെ കേക്കാ.
ഓക്കെ.
നീ ആദ്യമായിട്ട് എന്റെ മൊബൈലിൽ കണ്ടായിരുന്നു.
ഇതാ ഇപ്പം നമ്മുടെ ഷമീറങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട് കൃത്യസമയത്ത് തന്നെ.
എം ജി
അച്ഛി, അമ്മ, അച്ഛ.
ആ.
ഓക്കെ, ഇത്ര മതി.
ഏ തൊടല് തൊടല്.
ആദിച്ചേട്ടൻ്റെ കേക്കിൻ്റെ പരിപാടി ഇതാ ഇവിടം കൊണ്ട് അവസാനിച്ചു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ക്രീമും കൂടി കേക്കിൻ്റെ മറ്റു ഭാഗത്തും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ആ ക്രീം വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കേക്കിനെ ദാ കാണത്തില്ലാത്ത രീതിയിൽ ചേച്ചി ക്രീം വെച്ചങ്ങ് പൊതിഞ്ഞു. ഇനി ഇതാ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. വേഗം വേഗം കഴിച്ചോളൂ. ചേട്ടൻ്റെ കേക്കിന് സെന്ററിൽ നിന്ന് കുത്തി.
ചമ്മന്തി കിട്ടിയോ?
ആ ഇവന്മാര്
Side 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 side.
ചേട്ടൻ്റെ കേക്കിന് അടിയായി പോയോ? ഇതെന്നതാണോ ഞൊഴഞ്ഞു മാന്തുന്നുണ്ട് എല്ലാവരും.
രണ്ടായിട്ട് അങ്ങനെ വരത്തില്ല.
അതെ, ഒരു മിഠായിയെങ്കിലും കിട്ടിയാൽ മതി.
ഞാനെടുത്തു ഒരു മിഠായി.
കുഞ്ഞുങ്ങൾ അങ്ങനെ വരത്തില്ല. സൈഡിൽ നിന്ന് പിടിക്കുക. എടാ എടാ പിള്ളേ, സൈഡിൽ നിന്ന് പിടിക്കുക.
ഓ
ക്യാൻഡി കിട്ടി.
ഗാന്ധി കിട്ടി.
ക്യാൻഡി വേണം.
സൈഡിൽ നിന്ന് പിടിക്കുക.
മറ്റേത് ഉപ്പ് കൂടിയാ? ഈ കറുത്ത സാധനത്തിൽ ഉപ്പ് കൂടിയെന്ന് ഡൗട്ടുണ്ട്.
പാവം.
പിന്നെ ഉടുപ്പ് ഉടുപ്പ്.
കഴിയൂലേ? ഇതെന്ത് ഗോട്ടി മുട്ടായാ?
എന്നാ കൂട്ടം.
ഗോട്ടി മുട്ടായി. അത് നന്നായിട്ടുണ്ട്. ഗോട്ടി മുട്ടായി നന്നായിട്ടുണ്ട്.
ആ ആ.
അത് ഉണ്ടാക്കിയല്ലേ?
ഇത് നന്നായിട്ടുണ്ട്. അങ്ങനെ കഴിവ് തെളിച്ചിരിക്കും തെളിയിച്ചിരിക്കുന്നു.
Thank you അച്ഛാ.
Good good, keep it up.
Cake തീർന്ന വഴിയേ അറിഞ്ഞില്ല. അതാ എല്ലാവരും കൂടി മത്സരിച്ച് കഴിച്ചങ്ങ് തീർത്തു.